ആതുര ശുശ്രൂഷയിൽ മുപ്പത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ തിരുവല്ല സുദർശനം ആയുർവേദ eye hospital chief physician doctor B G ഗോകുലന് Y M C A Thiruvalla sub റീജിയന്റെ award പരിശുദ്ധ കാതോലിക്ക ബാവ സമർപ്പിച്ചു.
ആതുര ശുശ്രൂഷയിൽ മുപ്പത്തഞ്ച് വർഷം പിന്നിട്ട തിരുവല്ല സുദർശനം ആയുർവേദ eye hospital and Panchakarma centre chief physician doctor B G ഗോകുലിന് Y M C A Thiruvalla sub റീജിയന്റെ Ruby jubilee award നൽകി ആദരിച്ചു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയാണ് ഡോക്ടർ ബി ജി ഗോകുലിന് അവാർഡ് നൽകി ആദരിച്ചത്. ചടങ്ങിൽ Y M C A sub region chairman Joji P Thomas അധ്യക്ഷത വഹിച്ചു. Advocate Mathew T Thomas M L A, jubilee chairman Varghese T Mangad, general convener Jo Elanjimoottil, ദേശീയ പരിസ്ഥിതി committee chairman advocate B C Sabu, advocate Varghese Mammen തുടങ്ങിയവർ പ്രസംഗിച്ചു.